ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല ചിക്കൻ നിറവ്, അടിപൊളി സംഭവമാണ്. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. വീഡിയോ ലേശം ലെങ്ത്താണ്, എന്നാലും ഇത് ഉണ്ടാക്കുന്ന ഫുള്ള് രൂപങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കന് വിനാഗിരിയും ഉപ്പും ചേർത്തിട്ട് ഇട്ട് വെക്കണം. ഇത് ഞാൻ കുറച്ച് നേരത്തെ ഒരു മണിക്കൂർ മുന്നേ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതാണ് ആ കളറ് കാണുന്നത്. അപ്പോൾ ഇത് ഇതേമാതിരി കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും ഇതിലിട്ടിട്ട് ഇതേമാതിരി നമ്മൾ കോഴി ഇതിൽ ഒരു 2 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ മിനിമം ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പോൾ ഞാനിത് മുക്കി വെച്ചതാണ്, ഈ വെള്ളത്തിൽ മുക്കി വെച്ചതാണ്. ഇതിപ്പോൾ ഇതിൽ നിന്ന് ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചതാണ്. അപ്പോൾ ഇതേമാതിരി വെള്ളത്തിൽ അതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രൂപത്തിൽ ഇതിൽ മുക്കി വെക്കുക. അപ്പോൾ കുറച്ച് വിനാഗിരിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് അതിന് തേക്കാനുള്ള മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയത് വെളുത്തുള്ളി, പിന്നെ ഒരു സ്പൂൺ ഉപ്പ്, പിന്നെ ചപ്പും പുതിന, വേപ്പിൻ്റെ ഇല, പിന്നെ ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് മഞ്ഞൾ, 2 സ്പൂണ് മുളക് പൊടി, പിന്നെ നമ്മളെ തൈര്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയത്. അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അത് തൈര് കൂട്ടിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ എല്ലാ മസാലകളും നമ്മൾ മിക്സിയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചതിന് ശേഷം അത് പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി പേസ്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെ ആ വിനാഗിരിയിലിട്ട് വെച്ച കോഴി എടുത്ത് നല്ല വെള്ളം കോരിയതിൻ്റെ ശേഷമാണ് ഇത് ഇതേമാതിരി മസാല ഫുള്ളായിട്ട് തേച്ച് നല്ല മസാല തേച്ച് പിടിപ്പിക്കുക. ഇതേമാതിരി എല്ലാ സ്ഥലത്തും എത്തുന്ന രൂപത്തിൽ മസാല നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ചിട്ട് ഏകദേശം ഇതൊരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നമ്മൾ നല്ല രീതിയിൽ മസാല പിടിപ്പിക്കുക. അപ്പം മസാല ഫുള്ളായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും ഇത് വെയിറ്റ് ചെയ്യുക. നല്ല മസാല ഒക്കെ പിടിച്ച് റെഡി ആയിക്കോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് നിറക്കാനുള്ള മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകൾ നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 സവാള ഇതേമാതിരി അരിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞാൽ ഒരു 3 ടമാറ്റോ, ചെറിയ പീസുകളാക്കി വെക്കുക. ചപ്പ്, പുതിന, വേപ്പിൻ്റെ ഇല ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുക. ഗരം മസാല, മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, മുളക് പൊടി 2 സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ 1 സ്പൂണ് ഉപ്പ്, കുരുമുളക്, ഒരു 3 പച്ചമുളക്, 2 കോഴിമുട്ട നമ്മൾ ബോയിൽ ചെയ്തെടുത്തതാണ്, വേവിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് വേണ്ടിയത് തൈര്. തൈര് പുളിക്കനുസരിച്ചൊക്കെ നിങ്ങൾക്ക് തൈര് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ഇത് മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് നമുക്കൊരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എണ്ണ, റൈസ് ബ്രാൻ ഓയിലാണ് ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിലേക്ക് റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ ഈ റൈസ് ബ്രാൻ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് മീഡിയം ഒന്ന് വാട്ടി എടുത്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഇതേമാതിരി ഒരു മീഡിയം ലെവലിൽ വാടിയെടുക്കുന്ന രൂപത്തിൽ മതി. നല്ല ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ലെവലിൽ ഇങ്ങനെ വാടി വന്നാൽ അതിലേക്ക് നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും അതേമാതിരി ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഇനി ഉപ്പ് നേരത്തെ 1 സ്പൂൺ എടുത്ത് വെച്ച ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ടൊമാറ്റോ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വെന്തതിന് ശേഷം മറ്റുള്ള മസാലകൾ മൊത്തം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ മസാലകളും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഉപ്പ് നമുക്ക് നോക്കാം, പാകത്തിന് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് നമ്മൾ പുളിക്കനുസരിച്ച്, തക്കാളിയിൽ പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ലേശം കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളെ പുളിക്കനുസരിച്ചൊക്കെ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കോഴിമുട്ട ബോയിൽ ചെയ്തതുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. കോഴിമുട്ട നിങ്ങൾക്ക് ഇനി വേറെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും മൂന്നും കോഴിമുട്ട നിറക്കണമെന്നുണ്ട്. നമ്മൾ 2 കോഴിമുട്ടയാണ് ഒരു ചിക്കനിൽ നിറക്കണത്. അപ്പോൾ ഇത്ര മതി മസാല. നമുക്ക് നിറക്കാനുള്ള മസാല നമ്മൾ വേറെ 2 കോഴിമുട്ടയും മസാലയും വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച കോഴിയിലേക്ക് ഇതേമാതിരി നിറച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. മസാല ഫില്ല് ചെയ്തതിന് ശേഷം ഒരു കോഴിമുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത കോഴിമുട്ടയും അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഫില്ല് ചെയ്യുക. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഒരു സൂചി നൂലും എടുത്തിട്ട് തുന്നി കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച മസാലകൾ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, നമുക്ക് കുറച്ച് മസാല മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ടൊന്ന് ആവിക്ക് വേവിക്കാനുള്ളതാണ്. ഇത് പൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പം അതിനുള്ള മസാല ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം തുന്നിയെടുക്കണം. തുന്നി നല്ല രീതിയിൽ ഒരു ഗ്യാപ്പുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമുക്ക് നൂല് കൊണ്ട് ഇത് തുന്നി പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കിത് ഒരു കുക്കറിൽ വേവിച്ചെടുക്കണം. അത് ഏറ്റവും കൂടുതൽ 2 വിസിലടിക്കാനേ പാടുള്ളൂ. അതിൽ കൂടുതൽ വിസിലടിക്കരുത്, കൂടുതൽ വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുമ്പം ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഫസ്റ്റത്തെ ആ തീയിൽ അടി പിടിക്കാതിരിക്കാൻ ഒരു ലേശം വെള്ളം അടിഭാഗത്ത് ഒഴിച്ച് കൊടുക്കുക.
ബാക്കിയുള്ള മസാലകളൊക്കെ മുകളിൽ വെച്ചിട്ട് നമുക്കിത് ഒന്ന് 2 വിസിലടിക്കുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. രണ്ടേ രണ്ട് വിസിൽ, അതിൽ കൂടുതൽ പാടില്ല. അപ്പോൾ ഏകദേശം 2 വിസിലായി. നമ്മളിത് തുറന്ന് നോക്കിയപ്പോൾ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്, പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെന്തതെല്ലാം നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ ഇതേ പരുവത്തിലാവും. ഇനി നമുക്കിത് എണ്ണയിൽ ഇന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു പാന വെച്ചിട്ട് അതിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ഒരു മീഡിയം വേവിച്ച് വെച്ച ആ ചിക്കൻ എടുത്തിട്ട് നമുക്ക് എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. എല്ലാ ഭാഗങ്ങളും ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. എല്ലാ ഭാഗങ്ങളും വെന്ത് കിട്ടുന്നത് വരെ നമുക്കിങ്ങനെ പല ഭാഗങ്ങളിലേക്കും തിരിച്ചെടുക്കാം. ഇതേമാതിരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഉണ്ട്. അപ്പോൾ ആ മസാല നമ്മളൊരു ഈ പാനയിൽ നമ്മൾ മസാല ഇട്ടിട്ട് ഇതേമാതിരി നല്ല ചൂടായതിന് ശേഷം ആ പാനയിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ചിക്കൻ്റെ മുകളിലേക്ക് ഈ മസാലകൾ മൊത്തം ഇതേമാതിരി കോരിയിട്ട് റെഡിയാക്കി ഇതേമാതിരി മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും മസാല തട്ടുന്ന രൂപത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല അടച്ചു മൂടാൻ പറ്റിയ ഒരു ഇത് പുറത്തേക്ക് ആവി പോവാത്ത രൂപത്തിലുള്ള എന്തെങ്കിലും പാത്രം ഉപയോഗിച്ച് ഇത് നല്ല അടച്ചു മൂടി വെക്കുക. ഇതേമാതിരി അടച്ചു മൂടി ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല മസാല ഒക്കെ പൊടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. ഇത്രേ പണിയുള്ളൂ. എന്താ ഇതേമാതിരി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെന്ത് കുറുകി നല്ല ഉഷാറായിട്ടുണ്ടാവും. അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ നിറവ് എന്ന് പറയുന്ന ഈ സാധനം റെഡിയായി. ഇത്രേ ഇതിൻ്റെ പണിയുള്ളൂ. ഇനി നമുക്ക് ഇതെടുത്ത് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് പൊറോട്ടൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പം വളരെ അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഉപയോഗിച്ച് നോക്കുക. ഉഷാറാണ് സംഭവം. ചിക്കൻ നിറവ് റെഡി. നമുക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ചിക്കൻ നിറച്ചത് ഫുള്ള് അടിപൊളിയായിട്ട് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരാൾക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഒരു പീസ്. എന്താ പാട്, എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. അടിപൊളി.
അടിപൊളി. ഇങ്ങനത്തെ സാധനം തിന്നിട്ടുണ്ടോ അടുത്ത കാലത്ത്?
ആ.
അടിപൊളിയാണ് അല്ലേ?
ആ.
അടിപൊളിയാണ്, സൂപ്പറായിട്ട്. നമ്മളൊന്ന് തിന്ന് നോക്കട്ടെ. അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സംഭവം സൂപ്പറാണ്. ഇതേമാതിരി കുറച്ച് റിസ്ക് ഉണ്ടെന്നുള്ളൂ, പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ തിന്നാ പൂതി തീരൂല. നമുക്ക് കുബൂസിലാ എന്തിൽ വേണമെങ്കിലും നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് ഇരുന്ന് തിന്നാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇത് അയച്ചു കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.